പണ്ടൊരു തിരുവാതിര കാരണഭൂതനെ സ്തുതിച്ചുകൊണ്ട് പാർട്ടി പ്രവർത്തകരും അണികളും സഖാക്കളും സഖാത്തികളും ഒക്കെ നടത്തിയതിന്റെ ക്ഷീണം Pinarayi വിജയനും ടീമിനും മാറിയിട്ടില്ല. ഇപ്പോൾ ഇതാ അടുത്ത തിരുവാതിര കളി. തിരുവാതിര കളിക്കൊപ്പം ചുവടുവെച്ച ചിത്തരഞ്ജൻ MLA വീഡിയോ വൈറൽ. CPM-ന് വീണ്ടും ട്രോള് കിട്ടാൻ ഓരോരോ കാരണങ്ങൾ. തിരുവാതിര കളിക്കൊപ്പം ചുവടുവെച്ച PP Chittaranjan MLA നവകേരള സദസ്സിന്റെ ഭാഗമായി ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ സംഘടിപ്പിച്ച മെഗാ തിരുവാതിരയിലായിരുന്നു ചിത്തരഞ്ജൻ MLAയുടെ ചുവടുവയ്പ്. മണ്ണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് TV Ajith കുമാറും കൂടെ ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടും തീർന്നില്ല കാര്യങ്ങൾ. നവകേരള സദസ്സ് കണക്കിലെടുത്ത് കായംകുളത്ത് ഇറച്ചിക്കടകൾ മൂടിയിടണമെന്ന നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നിർദ്ദേശം. വേദിക്ക് 50 മീറ്റർ അകലെയുള്ള ഇറച്ചി മാർക്കറ്റിലെ വ്യാപാരികൾക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സദസ്സിനെത്തുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്നും ഇതിനാലാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയതെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. സർക്കാരിന്റെ നിർദ്ദേശത്തിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് വ്യാപാരികൾ. മൂടിയിട്ടാൽ എങ്ങനെ കച്ചവടം നടക്കുമെന്നാണ് വ്യാപാരികൾ ചോദിക്കുന്നത്. ഇറച്ചിക്കടകൾ പ്രവർത്തിക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, സമീപത്തെ ഹോട്ടലുകളും അടച്ചിടണമെന്ന്. തട്ടുകടക്കാരുടെ വണ്ടികൾ മാറ്റാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാചകവാതകം ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ഹോട്ടലുകൾ പ്രവർത്തിപ്പിക്കേണ്ട എന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. നേരത്തെ ആലുവയിലും സമാനമായ രീതിയിൽ വേദിയുടെ സമീപത്തെ കടകളിൽ ഭക്ഷണം പാചകം ചെയ്യരുതെന്ന നിർദ്ദേശം പോലീസ് പുറത്തിറക്കിയിരുന്നു. ഡിസംബർ 16-നാണ് കായംകുളത്ത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന നവകേരള സദസ്സ്. അതേസമയം ഏറ്റുമാനൂരിൽ നവകേരള സദസ്സ് നടക്കുന്ന വേദിക്ക് സമീപത്തുള്ള കടകൾ അടച്ചിടാനുള്ള നിർദ്ദേശം പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. രാവിലെ 6 മുതൽ പരിപാടി തീരും വരെ അടച്ചിടാനായിരുന്നു നിർദ്ദേശം. കോവിൽപ്പാടം റോഡ്, പാലാ റോഡ് എന്നിവിടങ്ങളിലെ വ്യാപാരികൾക്കാണ് ഇതുമായി ബന്ധപ്പെട്ട പോലീസ് നോട്ടീസ് നൽകിയത്. കടകൾ അടച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കടയുടമകൾ ഉത്തരവാദികളായിരിക്കുമെന്നും നോട്ടീസിൽ പറഞ്ഞു. അവിടം കൊണ്ടും തീർന്നില്ല. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇതിനിടയിൽ മുഖ്യമന്ത്രിക്ക് തന്നെ ചില സത്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് പറയേണ്ടി വന്നിരിക്കുകയാണ്. ഏതായാലും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്വയംഭരണ അവകാശത്തിന്മേലുള്ള കൈകടത്തൽ കേന്ദ്രം അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ കോടതി ഇടപെടൽ ഉണ്ടാവുകയോ ചെയ്തില്ലെങ്കിൽ സാമ്പത്തിക ദുരന്തമാകും ഫലമെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുമ്പോൾ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടെന്ന് വ്യക്തം. കേരളത്തിന്റെ പരിമിതമായ വിഭവശേഷി വെച്ച് പതിറ്റാണ്ടുകൾ കൊണ്ടുപോലും കരകയറാനാവാത്ത പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം ചെന്ന് ചേരുമെന്നാണ് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും സംസ്ഥാനത്തിന്റെ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിക്ക് അയവ് വരുത്താനായി 26,226 കോടി രൂപ അടിയന്തരമായി സംസ്ഥാനത്തിന് ആവശ്യമുണ്ട്. പ്രതിസന്ധി മറികടക്കാൻ അതൊന്നും മതിയാകില്ല എന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധരും പറയുന്നത്. അപ്പോൾ എവിടേക്കാണ് കേരളത്തിന്റെ പോക്ക്?